വളരെ പെട്ടെന്ന് പ്രേക്ഷക സ്വീകാര്യത ലഭിച്ച ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന chakkappazham ഒരിടയ്ക്ക് പരമ്പരയിൽ നിന്ന് താരങ്ങളെല്ലാം പിന്മാറുകയും പരമ്പര അവസാനിപ്പിക്കേണ്ടതായും വന്നിരുന്നു. പലരും പിന്മാറിയ സാഹചര്യത്തിൽ പകരക്കാരായി ചിലർ എത്തിയെങ്കിലും പരമ്പര വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിച്ചില്ല. അപ്പോഴും കൂടെ നിന്ന ആർട്ടിസ്റ്റാണ് muhammadrafi. പിന്നീട് പഴയ ആർട്ടിസ്റ്റുകളെല്ലാം ഒത്തുചേരുകയും chakkappazham പുനരാരംഭിക്കുകയും ചെയ്തു. സുമ എന്ന സുമേഷിനെ അവതരിപ്പിക്കുന്ന റാഫിക്ക് പകരം പകരം വെക്കാൻ മറ്റൊരാളില്ല. ചക്കപ്പഴത്തിന് മുമ്പ് തന്നെ വെബ് സീരീസുകളിലൂടെ ടിക്ടോക്ക് വീഡിയോകളിലൂടെ റാഫി സജീവമായിരുന്നു. അങ്ങനെയാണ് ചക്കപ്പഴത്തിലേക്ക് വഴി തുറന്നു കിട്ടിയത്. അതുകൊണ്ട് തന്നെ പല വീഡിയോകളിലൂടെയും റാഫി മലയാളികൾക്ക് ചക്കപ്പഴത്തിന് മുമ്പ് തന്നെ സുപരിചിതനായിരുന്നു. മിനി സ്ക്രീനിൽ ശ്രദ്ധിക്കപ്പെടും മുമ്പ് പെയിന്റിങ്ങിനും മറ്റു പണികൾക്കുമൊക്കെ പോയാണ് റാഫി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് പോയിരുന്നത്. കണിമംഗലം കോവിലകം എന്ന വെബ് സീരീസിലാണ് റാഫി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണമായത്. പ്രമുഖ സംവിധായകൻ രാജേഷ് മോഹൻ വഴിയാണ് താരം സീരീസിലേക്ക് എത്തിയത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ചക്കപ്പഴത്തിലൂടെ താരമായ ശേഷമായിരുന്നു റാഫിയുടെ വിവാഹം. ഒരുമിച്ച് ടിക്ടോക്ക് ചെയ്തതിലൂടെയാണ് ഭാര്യ മഹീനയും റാഫിയും പ്രണയത്തിലായതും വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. റാഫിയുമായുള്ള വിവാഹശേഷം മഹീന സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഒപ്പം ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. റാഫിയുടെയും തൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ മഹീന ആരാധകരെ അറിയിക്കുന്നതും സോഷ്യൽ മീഡിയ വഴിയാണ്. ഭർത്താവ് അഭിനയിച്ച് കാശുണ്ടാക്കുമ്പോൾ ബ്രൈഡൽ മേക്കപ്പിലൂടെയാണ് മഹീന പണം സമ്പാദിക്കുന്നത്. മോഡലിംഗിലും സജീവമായ മഹീന കഴിഞ്ഞ ദിവസം തനിക്കുണ്ടായ ഒരു മോശം അനുഭവം വെളിപ്പെടുത്തിയതാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലാണ് ദുരനുഭവം മഹീന പങ്കിടുന്നത്. മഹീനയുടെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. ബസ്സിൽ വെച്ച് മോശമായ ഒരു അനുഭവം ഉണ്ടായി. ഇത്രയും മോശമായ അനുഭവങ്ങളൊന്നും ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെ കോട്ടയത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ ഒരാളിൽ നിന്ന് മോശം അനുഭവമുണ്ടായി. ബസ്സിൽ അടുത്തു വന്നിരുന്ന് ഹിന്ദിക്കാരൻ്റെ പെരുമാറ്റവും ശരീരത്തിൽ തൊടാൻ ശ്രമിച്ചതും വല്ലാതെ ബാധിച്ചു. പെട്ടെന്ന് പ്രതികരിക്കാനറിയാത്തതുകൊണ്ട് ആ സംഭവത്തിൽ ഞാൻ സ്റ്റക്കായിപ്പോയി. എന്നാലും പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു. ഹിന്ദി ഭാഷ അറിയാത്തതും പ്രശ്നമായിരുന്നു. കണ്ടുനിന്ന ചേച്ചിയും ചേട്ടനുമാണ് അയാളുടെ അടുത്ത് നിന്ന് മാറിയിരിക്കാൻ എന്നെ സഹായിച്ചത്, മഹീന പറയുന്നു. പിന്നീട് സ്കൂൾ സമയത്ത് നേരിട്ട ഒറ്റപ്പെടലിനെ കുറിച്ചാണ് മഹീന പിന്നീട് സംസാരിച്ചത്. ജീവിതത്തിൽ ഏറ്റവും മോശമായ ഒരു സമയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് ഒരേ ഒരാൾ കാരണം മാത്രം സംഭവിച്ചതാണ്. അത് ആരാണെന്നോ എന്താണെന്നോ ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം വളരെ മോശം കാര്യങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. എൻ്റെ കുടുംബത്തിനും എനിക്കും എല്ലാം ബാധിച്ച വളരെ മോശം കാര്യമാണ് അയാൾ കാരണം സംഭവിച്ചത്. എൻ്റെ ജീവിതത്തിൽ സൗഹൃദമടക്കം പലതും അയാൾ കാരണം നഷ്ടപ്പെട്ടു. അയാൾ കാരണമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും മോശം കാര്യങ്ങൾ നടക്കുന്നതെന്ന് എനിക്ക് അപ്പോഴൊന്നും അറിയില്ലായിരുന്നു. മറ്റൊരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് ഞാൻ അത് തിരിച്ചറിഞ്ഞത്. തെളിവുകൾ സഹിതം എല്ലാം മനസ്സിലാക്കാൻ പറ്റും.
എന്റെ ജീവിതം തകർക്കുക എന്നത് മാത്രമായിരുന്നു അയാളുടെ ഉദ്ദേശം. ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് കഴിഞ്ഞു എന്നാണ് ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി മഹീന പറഞ്ഞത്. ചക്കപ്പഴത്തിന്റെ ഭാഗമായ ശേഷം നിരവധി സിനിമാ അവസരങ്ങളും റാഫിക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.